നവതി ആഘോഷിക്കുക എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ ആഘോഷിക്കുന്ന നവതിയല്ല. സ്വാമിജി നമ്മുടെ കൂടെയുണ്ട്. സ്വാമിജിയുടെ നവതി ആഘോഷിക്കുമ്പോൾ സ്വാമിജിയുടെ ആ ഗുരുവിന്റെ തൃപ്പാദങ്ങളിൽ നിന്ന് ഏറ്റുന്ന അനുഗ്രഹം കൊണ്ട് എന്റെ ജീവിതവും സ്വർഗതുല്യമാകും, എന്റെ ജീവിതത്തിലും എനിക്ക് നേടാൻ സാധിക്കും, എന്റെ ജീവിതവും അതിനുവേണ്ടി ഉപകരിക്കപ്പെടാൻ സാധിക്കും എന്ന തത്വത്തിലേക്ക് ഈ 90 ദിവസം കൊണ്ട് എത്താൻ സാധിച്ചാൽ, ആ 90 ദിവസം കൊണ്ട് എത്താനുള്ള പ്രവൃത്തിയാണ് Anjaneyasram നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആശ്രമം മുന്നോട്ട് വെച്ച ഈ പരിപാടി, നവതി ആഘോഷവുമായി മുന്നോട്ട് പോകുന്ന പരിപാടികൾ അത് വിജയിപ്പിക്കുവാൻ, അതിന്റെ പങ്കാളികളാവുവാൻ, ആ സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുവാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ ജന്മം സഫലമായി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിന്റെ സഫലീകരണത്തിന് വേണ്ടി ഈ ജന്മം ഈശ്വരൻ തന്നത് ഇത്തരം ഗുരുക്കന്മാരുടെ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്ന ബോധോദയത്തിൽ, ആ ബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സ്വാമിജിയുടെ നവതി ആഘോഷവുമായി മുന്നോട്ട് പോകാം. ആ നവതി ആഘോഷത്തിന് എല്ലാവിധ ഭാവങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി, നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി, നിങ്ങളുടെ സമയം ഞാൻ കളയാൻ ആഗ്രഹിക്കുന്നില്ല, അനുവാദത്തോടു കൂടി ഈ പരിപാടി സ്വാമിജിയുടെയും രവിയേട്ടന്റെയും ഇവിടെ കൂടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, അനുഗ്രഹത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്തേ.
നമ്മൾ ഏറ്റവും ആകാംക്ഷയോട് കാത്തു നിൽക്കുന്നത് നവതി സത്യാനന്ദത്തിന്റെ വിളംബര ഗീതം പ്രകാശിപ്പിക്കുക എന്നുള്ള കർമ്മത്തിന് വേണ്ടിയിട്ടാണ്. അതിന് മുമ്പ് രണ്ട് വാക്ക് പറയാം. ഒന്ന്, ഈ നവതി സത്യാനന്ദം എന്നുള്ള ഈ ഒരു പദ്ധതി പരിപാടി ഉണ്ടാകുവാനുണ്ടായ സാഹചര്യം, അത് ഇന്ന് ഇവിടെ ഈ ഒരു കാര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് എപ്രകാരത്തിൽ വന്നു എന്നുള്ളത് കൂടി അറിയിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഈ സഭയിൽ വിളംബര ഗീതം പ്രകാശിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കുന്നത്. ഇവിടെ ഏറ്റവും ബഹുമാനപ്പെട്ട ശ്രീ മുരളിയേട്ടൻ, അതുപോലെ തന്നെ രവിയേട്ടൻ, കണ്ണൂർ മണിയേട്ടൻ, ബാക്കിയുള്ള നമ്മുടെ ഭരണസമിതിയിൽപ്പെട്ട എല്ലാ ആളുകളും സ്വാമിജിയുടെ സങ്കല്പത്തിലാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. സ്വാമിജിയുടെ 90-ാമത് ജന്മദിനം ഒക്ടോബർ മാസം 14-ാം തീയതി വരുമ്പോൾ നവതി എന്ന ആ ഒരു ദിവസത്തിന്, നവതി എന്ന ആ ഒരു സങ്കല്പത്തിന് വളരെ വളരെ പ്രാധാന്യമുണ്ട് എന്ന് പല ആചാര്യന്മാരിൽ നിന്നും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പൂജനീയ ഗുരുനാഥന്റെ 90-ാമത് ജന്മദിനം കേരളക്കരയിലുടനീളം തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ആഘോഷിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടാവുകയും നമ്മുടെ പരമാചാര്യനായിട്ടുള്ള ബ്രഹ്മശ്രീ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങളോട് അതിനുള്ള അനുമതി നേടുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ ആദ്യപടിയായിട്ട് നടന്നത്. അപ്രകാരത്തിൽ 90 ദിവസത്തെ പരിപാടികൾ ആസൂത്രണം ചെയ്തപ്പോൾ അത് ഏതെല്ലാം രീതിയിൽ വേണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്തു. ശ്രീ രവിയേട്ടനും മണിയേട്ടനും ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു. എന്തായാലും എല്ലാ ജില്ലയിലും സ്വാമിയുടെ ജയന്തി ആഘോഷം നടത്തണം എന്നൊരാഗ്രഹമുണ്ടായി. അതിന്റെ കാരണം പൂജനീയ ഗുരുനാഥൻ കേരളത്തിലുടനീളം നേരത്തെ മുരളിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ മണിക്കൂറുകൾ കണക്കിന് പ്രഭാഷണം നടത്തുകയും ഓരോ കുടുംബങ്ങളിലും കുടുംബ സങ്കല്പത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യക്രമങ്ങൾ നടത്തുകയും ലോകം ഒരു കുടുംബം എന്ന മഹത്തരമായിട്ടുള്ള സങ്കല്പത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഓരോ കുടുംബവും അതിന്റെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് ഒരൊറ്റ കുടുംബമായിക്കൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ധർമ്മ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന കുടുംബങ്ങളായിട്ട് മാറണമെന്നുള്ള വലിയൊരു സങ്കല്പം സ്വാമിജിക്കുണ്ട്. ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാമിജിയുടെ ജയന്തിയെ മുൻനിർത്തിക്കൊണ്ട് സ്വാമി സങ്കല്പിച്ച രാമകുടുംബം അഥവാ ധർമ്മകുടുംബം എന്ന രീതിയിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ എങ്ങനെ കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമെന്ന ആലോചനയാണ് യഥാർത്ഥത്തിൽ 14 ജില്ലകളിലും നവതി സത്യാനന്ദം എന്ന പരിപാടി നടത്തണമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. 14 ജില്ലകളിലും പരിപാടികൾ നടത്തിക്കൊണ്ട്, അർച്ചന നടത്തിക്കൊണ്ട്, സത്സംഗം നടത്തിക്കൊണ്ട്, നവതി സമ്മേളനം നടത്തിക്കൊണ്ട് നവതി ആഘോഷിക്കണം എന്ന് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ കർക്കിടക മാസം, അതായത് ഒരു അത്ഭുതം, നവതി സത്യാനന്ദം എന്ന പേരിൽ 90 ദിവസത്തെ പരിപാടികൾ നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒക്ടോബർ 14 സ്വാമിജിയുടെ ജയന്തിയുടെ അന്ന് മുതൽ പുറകിലേക്ക് 90 ദിവസം എണ്ണി നോക്കുമ്പോൾ കൃത്യം കർക്കിടക മാസം 1-ാം തീയതിയാണ് അത് ആരംഭിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത് ഗുരുക്കന്മാർ നിശ്ചയിച്ചതാണ് എന്ന ബോധ്യമുണ്ടായത്. നാളെ രാമായണ മാസമായതുകൊണ്ടല്ല നവതി സത്യാനന്ദം നമ്മൾ നാളെ തുടങ്ങുന്നത്. നാളെ തുടങ്ങി കൃത്യം 90-ാം ദിവസമാണ് ജയന്തി വരുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് ഗുരുക്കന്മാർ നിശ്ചയിച്ചതാണെന്ന ബോധ്യം നമുക്ക് ആദ്യമേ തന്നെ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഇതെപ്രകാരം നടത്തണമെന്നുള്ള ചർച്ച നടത്തുന്നതിന് പൂജപ്പുര കൃഷ്ണനായർ സാറെ കാണുകയും അദ്ദേഹത്തോട് ഇതിന്റെ കാര്യക്രമങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. അദ്ദേഹം വിശദമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നൽകി. ഞാൻ അദ്ദേഹത്തോട് ഈ ഒരു 90 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ഒരു പേര് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടു. ഉടനെ തന്നെ അദ്ദേഹം നവതി സത്യാനന്ദം എന്ന പേര് ഇതിനായിട്ട് നിർദ്ദേശിക്കാനുണ്ടായത്. ആ പേര് കിട്ടിയ സമയത്ത് തന്നെ മനസ്സിലൊരു ആഗ്രഹമുണ്ടായത് ഈ നവതി സത്യാനന്ദത്തിന് ഒരു വിളംബര ഗീതം വേണം എന്നുള്ളതായിരുന്നു. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കാസർഗോഡ് ദിനേശൻ മാഷെ വിളിക്കുകയും അദ്ദേഹത്തോട് നവതി സത്യാനന്ദം എന്ന പരിപാടി നടത്താൻ ആഗ്രഹിക്കുന്നു, ഇന്ന ഇന്ന രീതിയിലുള്ള കാര്യക്രമങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്, അതിനൊരു വിളംബര ഗീതം അങ്ങ് രചിച്ചു നൽകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം വളരെ വളരെ സന്തോഷത്തോടുകൂടി അത് ഏറ്റെടുക്കുകയും പിറ്റേ ദിവസം രാവിലെ തന്നെ സ്വാമിജിയെക്കുറിച്ചുള്ള